മാഫിയ സംഘങ്ങൾ ശേഖരിക്കുന്ന മാലിന്യം കോർപ്പറേഷൻ ഭരണാധികാരികളുടെ ഒത്താശയോടുകൂടി തന്നെയാണ് വലിച്ചെറിയുന്നത്. ആരെയും കോർപ്പറേഷന്റെ സ്ക്വാഡ് പിടിക്കാറില്ല. പിടിച്ചാൽ തന്നെ അപ്പം വിട്ടുകൊടുക്കുകയാണ് പതിവ്. ലക്ഷക്കണക്കിന് രൂപയാണ് ഇത്തരത്തിലൂടെ ദിവസവും ഈ സ്ഥാപനങ്ങളിൽ നിന്നും കൈപ്പറ്റുന്നത് മാലിന്യം മാറ്റം. എന്നിട്ട് ഈ മാലിന്യം കൊണ്ടുവന്ന് നേരെ ഈ ഓടയിൽ തള്ളും. ഇത്രയും പരാജയപ്പെട്ട ഒരാളാണെന്ന് സി പി എം തന്നെ വിലയിരുത്തിയ, ജനങ്ങളോട് പെരുമാറാൻ അറിയില്ല, ധാർഷ്ട്യമാണ്, ഭരണപരിചയമില്ല, പരാജയമാണെന്ന് സി പി എം തന്നെ വിലയിരുത്തിയ വ്യക്തിയെ വീണ്ടും നിങ്ങൾ ഭരിച്ചോളൂ എന്നാണ് പറയുന്നത്. വ്യാജ നിയമനം നടത്താം, അതോടൊപ്പം തന്നെ വീട്ടുകാരൻ തട്ടിക്കാം, ഇതുപോലെ തന്നെ മാലിന്യം അശാസ്ത്രീയമായിട്ട് ഉള്ള രീതിയിൽ മാലിന്യം കൊണ്ടും വലിച്ചെറിഞ്ഞിട്ട് അതിൽ നിന്നും പണം ഉണ്ടാക്കാം. അതിന് ഇത്തരത്തിലുള്ള മേയറെ ഇരുത്തിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് സി പി എം അവരെ തുടരാൻ പറഞ്ഞിരിക്കുന്നത്.
തിരുവനന്തപുരം നഗരസഭയ്ക്കെതിരെയും മേയർ ആര്യ രാജേന്ദ്രനെതിരെയും നിരവധി ആരോപണങ്ങൾ ഉയർന്നു വരുന്നതിന് പിന്നാലെയാണ് ശുചീകരണ തൊഴിലാളിയായ ജോയ് എന്ന നാൽപ്പത്തിയേഴുകാരൻ ആമയിഴഞ്ചാൻ തോടിലെ ശുചീകരണത്തിനിടെ മരിച്ചത്. ഇതിന് പിന്നാലെ നിരവധി പ്രക്ഷോഭ പരിപാടികളുമായി നിരവധി രാഷ്ട്രീയ പാർട്ടികൾ എത്തി എങ്കിലും ഇപ്പോൾ ബി ജെ പി കൗൺസിലർമാർ ഇപ്പോൾ നഗരസഭയ്ക്ക് മുൻപിലേക്ക് വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടിയുമായി എത്തിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളോട് സംസാരിക്കുകയാണ് ബി ജെ പി നേതാവായ വി വി രാജേഷ്. ചേട്ടാ, നിരവധി ആരോപണങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ് നമ്മുടെ തിരുവനന്തപുരം നഗരസഭയും മേയറും. ഇതിന് പിന്നാലെയാണ് ഈ ജോയിയുടെ മരണവും ഉണ്ടായിരിക്കുന്നത്. ഈ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ പഴിചാരിക്കൊണ്ടുള്ള ഒരു പ്രവണതയാണ് നഗരസഭയ്ക്കാണോ അല്ലെങ്കിൽ റെയിൽവേക്കാണോ എന്നുള്ളത്?
അല്ല, പന്ത്രണ്ട് കിലോമീറ്റർ വരുന്ന ആമയിഴഞ്ചാൻ തോടിൽ നൂറ് മീറ്റർ മാത്രമാണ്, നൂറ്റി പന്ത്രണ്ട് മീറ്ററാണ് റെയിൽവേയിലൂടെ കടന്നു പോകുന്നത്. ഈ പല ഭാഗത്തു നിന്നും ഒലിച്ചു വരുന്ന മാലിന്യം ഇവിടുത്തെ ഹോട്ടലുകളിൽ നിന്നും മാൽ മാളുകളിൽ നിന്നും ആശുപത്രികളിൽ നിന്നും മാഫിയ സംഘങ്ങൾ ശേഖരിക്കുന്ന മാലിന്യം കോർപ്പറേഷൻ ഭരണാധികാരികളുടെ ഒത്താശയോടുകൂടി തന്നെയാണ് വലിച്ചെറിയുന്നത്. ആരെയും കോർപ്പറേഷന്റെ സ്ക്വാഡ് പിടിക്കാറില്ല. പിടിച്ചാൽ തന്നെ അപ്പം വിട്ടുകൊടുക്കുകയാണ് പതിവ്. ലക്ഷക്കണക്കിന് രൂപയാണ് ഇത്തരത്തിലൂടെ ദിവസവും ഈ സ്ഥാപനങ്ങളിൽ നിന്നും കൈപ്പറ്റുന്നത് മാലിന്യം മാറ്റം. എന്നിട്ട് ഈ മാലിന്യം കൊണ്ടുവന്ന് നേരെ ഈ ഓടയിൽ തള്ളും. മാരക രോഗങ്ങൾ പരക്കുന്ന രീതിയിൽ തിരുവനന്തപുരം ഭരണം മുന്നോട്ട് പോവുകയാണ്. തകർന്നടിച്ചിരിക്കുകയാണ് കോർപ്പറേഷൻ.
അതുകൂടാതെ ഈ കോൺട്രാക്ടറുമായി ബന്ധപ്പെട്ട് ആരോപണം ഉയർന്നു വരുന്നുണ്ടല്ലോ.
ഈ കോൺട്രാക്ടർ ഈ റെയിൽവേ ജോ ജോയിയെ കനാലിലേക്ക് ഒരു സുരക്ഷാ മാനദണ്ഡവും കൂട്ടാതെ ഇറക്കിവിട്ട contractor C I T U അംഗമാണ്. അദ്ദേഹം അംഗമായിട്ടുള്ള സംഘടനയുടെ പ്രസിഡന്റ് സി പി എമ്മിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും വർക്കല എം എൽ എയുമാണ്. അപ്പോൾ അദ്ദേഹം പി ഡബ്ല്യു ഡി രജിസ്റ്റേർഡ് കോൺട്രാക്ടറാണ്. അപ്പോൾ ആ രജിസ്റ്റേർഡ് കോൺട്രാക്ടറാണ് സി പി എമ്മിൻ്റെ പിന്തുണയോടെ പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് joy എം എൽ എ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ളത് കൊണ്ട് ഒരു സുരക്ഷാ മാനദണ്ഡവും പാലിക്കാതെ താഴേക്ക് തോട്ടിലേക്ക് ഇറക്കി വിട്ടത്.
സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റിലടക്കം മേയർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നിട്ടും ഈ ഒരു രാജിവെക്കേണ്ട ഒരു പ്രവണതയിലേക്ക്,
അല്ല, ഇത്രയും പരാജയപ്പെട്ട ഒരാളാണെന്ന് സി പി എം തന്നെ വിലയിരുത്തിയ, ജനങ്ങളോട് പെരുമാറാൻ അറിയില്ല, ധാർഷ്ട്യമാണ്, ഭരണപരിചയമില്ല, പരാജയമാണെന്ന് സി പി എം തന്നെ വിലയിരുത്തിയ വ്യക്തിയെ വീണ്ടും നിങ്ങൾ ഭരിച്ചോളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അവരെ ഇരുത്തിക്കൊണ്ട് അഴിമതി നടത്തി പണം സമ്പാദിക്കുക, ഇപ്പോൾ എന്താ വ്യാജ നിയമനം നടത്താം, അതോടൊപ്പം തന്നെ വീട്ടുകാരൻ തട്ടിക്കാം, ഇതുപോലെ തന്നെ മാലിന്യം അശാസ്ത്രീയമായിട്ട് ഉള്ള രീതിയിൽ മാലിന്യം കൊണ്ടും വലിച്ചെറിഞ്ഞിട്ട് അതിൽ നിന്നും പണം ഉണ്ടാക്കാം. ഇങ്ങനെ എല്ലാ തരത്തിലും സ്മാർട്ട് സിറ്റിയുടെ പേരിൽ കൊടുക്കുന്ന ഫണ്ടുകൾ അടിച്ചു മാറ്റാം. അതിന് ഇത്തരത്തിലുള്ള മേയറെ ഇരുത്തിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് സി പി എം അവരെ തുടരാൻ പറഞ്ഞിരിക്കുന്നത്.
അതായത് ഒരു സി പി എമ്മിന്റെ ഹിഡൻ അജണ്ട.
തീർച്ചയായിട്ടും തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് സി പി എമ്മിൻ്റെ ഒരു ഒരു വെള്ളാനയാണ്. സി പി എമ്മിന് ഇങ്ങനെ ആവശ്യമുള്ളപ്പോഴൊക്കെ തന്നെ ഓരോ പദ്ധതികളിൽ ആ പാർട്ടിക്കും നേതാക്കന്മാർക്കും ആവശ്യമുള്ളപ്പോഴൊക്കെ തന്നെ ഓരോ പദ്ധതിയുടെ പേരിൽ തട്ടിപ്പടത്തിക്കൊണ്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കൊള്ളയടിക്കുകയാണ്.
നമ്മൾ നിർത്തി അതല്ലേ ഞാൻ പറഞ്ഞത്, നമ്മുടെ നിർത്തി ഓ എന്നെ തൊണ്ടല്ല.
അറിയാമോ? പറയുന്നതാരെന്നറിയാമോ? ബി ജെ പി ആണെന്നോർത്തോളൂ. സൂചനയാണ്, സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും. നാറുന്നേ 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 അനന്തപുരിയും നാറുന്നേ. നാണക്കേട് മാനക്കേട്, അനന്തപുരിക്ക് നാണക്കേട്.
ചേട്ടാ ബാക്ക് വേട്ടാ.
അല്ല, എന്നെ ബാക്കില് നിങ്ങളാണ് ഇരിക്കേണ്ട ആവശ്യം. നിങ്ങളുടെ ബാക്കില് ഇരിക്കേണ്ട ആവശ്യം.
ചേട്ടാ മാറി.
എന്തായാലും മേയറുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി നേതാക്കൾ നഗരസഭയിലേക്ക് പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി ബി ജെ പി രംഗത്ത് വരും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.